കല്ലൂർക്കാട് സെൻറ് അഗസ്റ്റിൻ ഹയർസെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം 'വരവേൽപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെൻറ് അഗസ്റ്റിൻ പാരിഷ് ഹാളിൽ നടത്തപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലെ പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ വിദ്യാർത്ഥികളെ ആദരിച്ചു. റവറന്റ് ഡോക്ടർ സ്റ്റാൻസ്ലാവുസ് കുന്നേൽ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സുജിത്ത് ബേബി ഉദ്ഘാടനം ചെയ്തു.
ഒരു പുതിയ തുടക്കമാണ് ഇന്ന് നമ്മൾ കുറിക്കുന്നത്. എൽ കെ ജി മുതൽ പത്താം ക്ലാസ് വരെ പഠിച്ച ഒരു രീതിയെ മാറ്റിവെച്ചിട്ട് അവരവരുടെ മനസ്സിന് ഇണങ്ങിയതും തങ്ങളുടെ ഭാവിയെ രൂപപ്പെടുത്താൻ സഹായിക്കുമെന്ന് ചിന്തിക്കുന്നതുമായ ചില പഠന വഴികളിലൂടെ മുന്നേറാനുള്ള കൃത്യമായ തിരഞ്ഞെടുപ്പ് നടത്തിയാണ് നിങ്ങൾ ഈ സ്കൂളിലേക്ക് എത്തിയിരിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എല്ലാവരും സയൻസ് പഠിക്കുന്നില്ല, എല്ലാവരും പൊളിറ്റിക്സ് പഠിക്കുന്നില്ല, എല്ലാവരും കൊമേഴ്സ് പഠിക്കുന്നില്ല. താല്പര്യങ്ങളുടെ വഴിയിൽ നിന്നുകൊണ്ടാണ് ഇനിയുള്ള മുന്നേറ്റം.
നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്രവേശനോത്സവത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ എല്ലാവരും ഒത്തുകൂടിയിരിക്കുന്നത്. എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോട് ഒറ്റ ചോദ്യമേ ചോദിക്കാനുള്ളൂ. നിങ്ങൾ എന്തിനാണ് ഈ സ്കൂൾ ഓപ്റ്റ് ചെയ്തത്? ഏ കല്ലൂർക്കാട് സെന്റ് അഗസ്റ്റിൻ H S S Kallurkad school നിങ്ങൾ ഓപ്റ്റ് ചെയ്യാൻ കാരണം എന്തായിരിക്കും? നമുക്കൊക്കെ അറിയാം, ഈ നമ്മുടെ യു പി സെക്ഷനിലൊക്കെ നമ്മുടെ ഈ പഞ്ചായത്ത് നമ്മുടെ ഈ പഞ്ചായത്തിന്റെ തലത്തിലൊക്കെ നമുക്ക് നടത്തുമ്പോൾ നമുക്ക് അറിയാം, കാര്യം മാനേജ്മെന്റും ടീച്ചർമാരും എല്ലാം വീടുകളിൽ കയറി കുട്ടികളെ ക്യാൻവാസ് ചെയ്ത് അഡ്മിഷൻ മേടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. ഈ കൊല്ലമൊക്കെ പ- വളരെ കുറവാണ് യു പി സെക്ഷനിലൊക്കെ കുട്ടികൾ. പക്ഷെ ഞാൻ ചോദിക്കുന്ന ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ, ഈ സ്കൂളിൽ നിന്ന് മാനേജറോ അല്ലെങ്കിൽ പ്രിൻസിപ്പളോ അല്ലെങ്കിൽ അധ്യാപകരോ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് ഇവിടെ തന്നെ വന്ന് ചേരണമെന്ന് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ഉണ്ടോ? നിങ്ങളുടെ അടുത്ത് വന്ന് നേരിട്ട് ഇവിടെ അടുത്ത സ്കൂളുകൾ ഇല്ലാത്തതുകൊണ്ടാണോ നിങ്ങൾ ഇവിടെ വന്ന് ജോയിൻ ചെയ്തത്? ഇവിടെ അല്ല. കാരണം നിങ്ങൾക്ക് ദൃഢമായ ആഗ്രഹമുണ്ടായിരുന്നു ഇവിടെ നിങ്ങൾക്ക് അഡ്മിഷൻ വേണമെന്നുള്ളത്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്കൂളിന്റെ റെപ്യൂട്ടേഷൻ, ഈ സ്കൂളിന്റെ ഗുഡ് will, അതാണ് നിങ്ങൾ കണ്ടത് കണ്ടത്. ഒരു പ്രസിഡന്റ് നിലയിൽ ഒരു ദിവസം ഈ അഡ്മിഷൻ സമയത്തൊക്കെ നമുക്കറിയാം, പ്രസിഡന്റ് നിലയിൽ ഒരുപാട് കോളുകൾ കുട്ടികളുടെ നിന്നും പേരൻസിൽ നിന്നൊക്കെ എനിക്ക് വരാറുണ്ട്. എനിക്ക് ഇന്ന സ്കൂളിൽ തന്നെ അഡ്മിഷൻ മേടിച്ച് തരണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ ഒരുപാട് പേര് വിളിക്കാറുണ്ട്. കാര്യം ഒന്നോ രണ്ടോ കുട്ടികളെ ചിലപ്പോൾ ഞാൻ എൻ്റെ ഒരു പ്രഷർ കൊണ്ടോ അല്ലെങ്കിൽ ഒരു സ്നേഹം കൊണ്ടോ അല്ലെങ്കിൽ ചിലപ്പോൾ അച്ഛനോ അല്ലെങ്കിൽ എച്ച് എമ്മോ ചിലപ്പോൾ.
Humanities batch, Aida Bijoy.
Invite him to receive the prize. From Commerce batch, Vijos Wilson. Next, next is the distribution of mementos from Biology Science batch. Agnes Maria Santosh, Ansuya K S, Leah Biju, Meera Vinod, Vinod. From Computer Science batch, Gio James.
Kalloorkad police station inspector K Unnikrishnan, Kalloorkad panchayat വിദ്യാഭ്യാസ standing committee chairman Jibi A K, P T A vice president Jayan P D, assistant വികാരി ഫാദർ പോൾസൺ മാറാട്ടിൽ, വിദ്യാർത്ഥി പ്രതിനിധി കുമാരി ദീപ്തി ഷൺമുഖൻ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ഷൈനി ജോസഫ് സ്വാഗതവും സ്റ്റാഫ് പ്രതിനിധി സെബാസ്റ്റ്യൻ മാത്യു നന്ദിയും അറിയിച്ചു. NEWS desk, Kalloorkad.